ഒരിക്കൽ ഈശോ ഒരു കുട്ടിയെ വിളിച്ച് ഇപ്രകാരം ചോദിച്ചു, കുഞ്ഞെ, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു? കുഞ്ഞ് ആകാശത്തിലേക്ക് കരങ്ങൾ ഉയർത്തി ഈശോയ്ക്ക് മറുപടി നൽകി, ഞാൻ നിന്നെ ഈ ആകാശത്തോളം സ്നേഹിക്കുന്നു. ഈശോയോട് തിരിച്ച് ഈ കുഞ്ഞ് ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഈശോയെ, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു? ഈശോ കരങ്ങൾ വിരിച്ചു പിടിച്ച് ഈ കുട്ടിക്ക് മറുപടി നൽകി, ഞാൻ നിന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇത്രമേൽ സ്നേഹവും വാത്സല്യവും കരുണയുമൊക്കെ തുളുമ്പി നിൽക്കുന്ന ഒരു തമ്പുരാൻ്റെ അടുക്കിലേക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു കാനാൻകാരി സ്ത്രീ കടന്നു ചെല്ലുകയാണ്. ഇത് ഈശോ ഒരു കാനാൻകാരി സ്ത്രീയോട് കാണിക്കുന്ന കരുണയുടെ കഥ മാത്രമല്ല, മറിച്ച് അതിനപ്പുറത്തേക്കും ഇതിന് ആന്തരികമായ അർത്ഥങ്ങളുണ്ട്. ഈശോ ഇസ്രായേൽ അതിർത്തി വിട്ട് ടൈർ, സീദോൻ എന്നീ പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ്. അതായത് ഇസ്രായേൽ ജനത്തിൻ്റെ, യഹൂദ ജനത്തിൻ്റെ അതിർത്തി വിട്ട് ഈശോ വിജാതീയ ദേശത്തേക്ക് കാലെടുത്തു വയ്ക്കുന്നു. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, തന്നെക്കുറിച്ച് ഒരിക്കലും അറിയാൻ ഇടയില്ലാത്ത ഒരു ജനത. ഈ അവസരത്തിലാണ് ഒരു കാനാൻകാരി സ്ത്രീ എവിടെ നിന്നോ കേട്ട് പരിചയം വെച്ച്, എവിടെ നിന്നോ ഈശോയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഈശോയുടെ അടുക്കൽ വന്ന് സഹായം അഭ്യർത്ഥിക്കുന്നത്. എന്നാൽ ഈശോ നൽകുന്ന മറുപടികൾ തീർത്തും വ്യത്യസ്തങ്ങളാണ്. ഈ സ്ത്രീ 3 പ്രാവശ്യമാണ് ഈശോയോട് സഹായം അഭ്യർത്ഥിക്കുന്നത്. ഒന്നാം തവണ സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ഈശോ ഈ സ്ത്രീയെ ഒന്ന് മാനിക്കുന്നത് പോലുമില്ല. രണ്ടാം പ്രാവശ്യമാകട്ടെ താൻ അയക്കപ്പെട്ടിരിക്കുന്നത് ഇസ്രായേൽ ജനത്തിലെ നഷ്ടപ്പെട്ടു പോയ ജനങ്ങളുടെ അടുക്കിലേക്കാണ് എന്ന് പറഞ്ഞ് ഈ സ്ത്രീയെ ഒഴിവാക്കുന്നു. മൂന്നാം തവണയാകട്ടെ ഈ സ്ത്രീയോട് ഈശോ വീണ്ടും ക്രൂരമായി സംസാരിക്കുകയാണ്. ഈശോ പറയുന്നു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ഉചിതമല്ല. അതായത് ഇസ്രായേൽ സമൂഹം വിജാതീയരെ അശുദ്ധരായി പരിഗണിച്ചിരുന്നു. ഈ അശുദ്ധി എന്നുള്ള വാക്ക് എടുത്തു കാണിക്കാനാണ് ഈശോ നായ്ക്കൾ എന്ന പദം ഉപയോഗിക്കുക. അത് പ്രാചീന കാലഘട്ടത്തിൽ അങ്ങനെ ഉപയോഗിച്ചു പോന്നിരുന്ന ഒരു പദം കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ 3 തവണ ഈശോ എന്തിനാണ് ഈ സ്ത്രീയെ പരീക്ഷിക്കുന്നത്? ഈശോയ്ക്ക് ആദ്യം തന്നെ ഈ രക്ഷ അവൾക്ക് പ്രദാനം ചെയ്യത്തില്ലായിരുന്നു. ഈശോയ്ക്ക് ആദ്യം തന്നെ ഈ സൗഖ്യം ആ സ്ത്രീയുടെ മകളിലേക്ക് കൊടുക്കാമായിരുന്നില്ലേ?
സ്നേഹമുള്ളവരെ, ഈശോ ഈ സ്ത്രീയുടെ വിശ്വാസത്തെ പരീക്ഷിക്കുകയാണ്. ഒരിക്കൽ ചോദിച്ചു, ലഭിച്ചില്ല. എങ്കിലും തളർന്നു പോകാതെ വീണ്ടും ക്രിസ്തുവിനെ പിൻചെല്ലുന്ന ഒരു സ്ത്രീ. രണ്ടാം തവണയും ചോദിച്ചു, തളർന്നില്ല, വീണ്ടും യേശുവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു ചെല്ലുന്ന ഒരു കാനാൻകാരി സ്ത്രീ. ഈ സ്ത്രീയുടെ വിശ്വാസത്തിന് മുന്നിൽ ഈശോ ആകൃഷ്ടനാവുകയാണ്. എന്നിട്ട് അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നാം ശ്രദ്ധിച്ചു നോക്കുന്നത് ഒന്ന് നല്ലതാണ്. ഞാൻ എൻ്റെ പ്രാർത്ഥനകളും യാചനകളുമൊക്കെയായി യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി അണയുമ്പോൾ എത്ര തവണ ഞാൻ യേശുവിനെ പിൻചെല്ലുവാൻ, എത്ര തവണ ഈശോയെ ശല്യം ചെയ്യുവാൻ തയ്യാറാണ്? ഇവിടെ കാനാൻകാരി സ്ത്രീ എടുത്തതുപോലെ ഒരു ദൃഢമായ നിലപാട് എടുക്കാൻ നമുക്കും സാധിക്കണം. ഈ ആഗ്രഹം അനുഗ്രഹം സാധിച്ചു കിട്ടുന്നതും വരെ ഈശോയോട് ഞാൻ പ്രാർത്ഥിക്കും, കേണപേക്ഷിക്കുമെന്ന്. വീണ്ടും അപ്പസ്തോലന്മാർക്ക് ഈശോ നൽകുന്ന ഒരു പാഠമുണ്ട്. അതായത് താൻ വന്നിരിക്കുന്നത് ഇസ്രായേൽ സമൂഹത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുക്കിലേക്ക് ആണ് എന്ന് പറയുമ്പോൾ ഈശോ ശിഷ്യന്മാർക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അതായത് ഇന്ന് നിന്റെ കൂടെയുള്ള ഇസ്രായേൽ സമൂഹം അല്ലെങ്കിൽ യഹൂദ ജനത ഒരിക്കൽ നിന്നെ വിട്ടുപിരിയുന്ന, നിന്റെ വചനം ശ്രവിക്കാത്ത ഒരു ദിവസം ഉണ്ടാകാം. അന്ന് എങ്ങനെ നമ്മുടെ ദൗത്യം പൂർത്തിയാക്കണമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. ഇസ്രായേൽ സമൂഹത്തിലെ ഒരു പറ്റം ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, എന്നാൽ ഈ ലോകം മുഴുവനും വേണ്ടിയും ക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിച്ചിരിക്കുകയാണ് എന്ന വസ്തുത ഇവിടെ വ്യക്തമാക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ പറയുന്നത് പോലെ, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ എന്ന ആഹ്വാനമാണ് ക്രിസ്തു ഇവിടെയും നൽകുക. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 148, 149 നമ്മൾ കാണും. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് സ്വയം സമർപ്പിക്കുന്ന ഒരു മറിയത്തെ, തൻ്റെ ജീവിതം പൂർണ്ണമായി ക്രിസ്തുവിനെ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസമർപ്പിക്കുന്ന ഒരു സ്ത്രീ. ഈ വിശ്വാസം നിമിത്തമാണ് മറിയത്തെ എല്ലാ തലമുറകളും ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്നത്. നമുക്കും പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ, ഈ കാനാൻകാരി സ്ത്രീയെ പോലെ വിശ്വാസം ഏറ്റുപറയുവാനും യേശുവിനെ കൂടെ കൂടെ പിഞ്ചെല്ലുവാനും സാധിക്കണം. അതിനുള്ള കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തുണയ്ക്കട്ടെ. ആമേൻ.